ഹലോ, ഇന്ന് തേങ്ങ അരച്ച് വെച്ച ഒരു സിമ്പിൾ മീൻകറിയുടെ റെസിപ്പിയാണ് കാണിക്കാൻ പോകുന്നത്. അതിനായിട്ട് നെത്തോലി മീനാണ് എടുത്തിട്ടുള്ളത്. ആദ്യം നന്നായിട്ട് കഴുകി വൃത്തിയാക്കി എടുത്ത് വെച്ചിട്ടുണ്ട്. അരപ്പ് തയ്യാറാക്കി എടുക്കാനായിട്ട് തേങ്ങ, എരിവിനാവശ്യത്തിന് മുളക് പൊടി, മഞ്ഞൾപ്പൊടി, രണ്ടോ മൂന്നോ അള്ളി ചെറിയ ഉള്ളി, ഒരല്പം വെള്ളം കൂടി ഒഴിച്ച് ഈ ഒരു കൺസിസ്റ്റൻസിയിൽ ആദ്യം അരപ്പരച്ചെടുക്കാം. അരച്ചെടുത്ത അരപ്പ് നമ്മുടെ മൺചട്ടിയിലോട്ട് മാറ്റി കൊടുക്കാം. ഇനി ഇതിലോട്ട് ആവശ്യത്തിന് വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കാം. കണക്കിനുള്ള പുളിവെള്ളം ഒഴിച്ചു കൊടുക്കാം. അല്ലാന്നുണ്ടെങ്കിൽ അരപ്പരയ്ക്കുമ്പോൾ പുളി ചേർത്ത് കൊടുത്താലും മതി. കുറച്ച് കറിവേപ്പില, ഒരു തക്കാളി, പിന്നെ ഒന്നോ രണ്ടോ പച്ചമുളക് കൂടി ഇതുപോലെ അരിഞ്ഞ് പാകത്തിന് ഉപ്പ് കൂടി ഇട്ട് കൊടുത്തതിന് ശേഷം അരപ്പ് ഇതുപോലെ നന്നായിട്ട് ഒരു സ്പൂൺ ഉപയോഗിച്ച് ഇളക്കി കൊടുക്കാം. ഉപ്പൊക്കെ എല്ലായിടത്തും എത്തുന്ന രീതിയിൽ ഇളക്കി കൊടുക്കാം. ഈ ഒരു കൺസിസ്റ്റൻസിയിലാണ് ഞാൻ വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുള്ളത്. നമ്മുടെ ഇഷ്ടത്തിന് ചാറിനനുസരിച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കാവുന്നതാണ്. അടുപ്പത്ത് വെച്ച് ഫ്ലെയിം ഓണാക്കി കൊടുത്തതിന് ശേഷം നമുക്ക് ഇത് തിളയ്ക്കുന്നത് വരെ വെയിറ്റ് ചെയ്യാം. തിളച്ച് നല്ലോണം തിളച്ച് ഇതുപോലെ വരുമ്പോഴേക്കും നമുക്ക് കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്ന മീൻ ഇതിലോട്ട് ഇട്ട് കൊടുക്കാം. ചെറിയ മീനാകുമ്പോഴത്തേനും പ്രത്യേകിച്ച് ചാറ് കുറച്ച് വറ്റിച്ച് വെക്കുന്നതാണ് ടേസ്റ്റ്. അപ്പോൾ നമ്മുടെ ചോയ്സിനനുസരിച്ച് ചാറിനനുസരിച്ച് നമുക്ക് അരപ്പരച്ചെടുത്താൽ മതിയാവും. മീനെല്ലാം ഇട്ട് നല്ലോണം ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം നമുക്ക് ഇത് വെന്ത് വരുന്നത് വരെ അടച്ച് വെച്ച് കുക്ക് ചെയ്തെടുക്കണം. അതിനായിട്ട് ഒരു മൂടി ഉപയോഗിച്ച് ഇതുപോലെ അടച്ച് വെക്കാം. കറി നല്ലോണം തിളച്ച് വന്നതിന് ശേഷം നമുക്ക് ലോ ഫ്ലെയിമിലാക്കി വെച്ച് ബാക്കി കൂടി കുക്ക് ചെയ്തെടുക്കാം. ഫൈനലായിട്ട് കുറച്ച് വെളിച്ചെണ്ണയിൽ ഉലുവ കൂടി താളിച്ചൊഴിച്ച് കഴിഞ്ഞാൽ അടിപൊളി മീൻകറി റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇതൊരു സിമ്പിൾ റെസിപ്പിയാണ്. പെട്ടെന്ന് നമുക്ക് ഉച്ചയ്ക്ക് ചോറിന് വേണ്ടിയിട്ട് ഉണ്ടാക്കാൻ പറ്റുന്നൊരു കറിയാണ്. ഒരുപാട് സമയമൊന്നും എടുക്കില്ല. അപ്പോൾ നെത്തോലി നമ്മൾ കിട്ടുമ്പോൾ മെയിനായിട്ട് ഫ്രൈ ആണല്ലേ ചെയ്യാറ്. അപ്പോൾ ഇനി ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. വീഡിയോ ഇഷ്ടമായാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.